നമ്മുടെ രാജ്യത്ത് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ പ്രവാസികളാവുന്നത്. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അതിൻ്റെ പിറകിലുള്ളത്. പല പല മോഹങ്ങളായിട്ടാണ് പോകുന്നത്, നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ. പക്ഷേ കുവൈത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ പ്രവാസ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രമാത്രം ദുഃഖകരമായ ഒരു ദുരന്തമുണ്ടായിട്ടില്ല. ഈ അർത്ഥത്തിൽ നാൽപ്പത്തൊമ്പതോളം ആളുകളുടെ ജീവൻ പൊലിഞ്ഞ ഒരു ദുരന്തം, അതിൽ അധികവും മലയാളികളെന്ന് പറയുന്നത്. കുവൈത്ത് ശക്തമായ തൊഴിൽ നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ജോലിക്ക് വരുന്ന ആളുകൾക്ക് വേണ്ട സുരക്ഷ നൽകുന്ന രാജ്യം കൂടിയാണ്. തൊഴിലിടങ്ങളുണ്ടാകുന്ന പല പ്രശ്നങ്ങളും മറ്റു രാജ്യങ്ങളിലുള്ളതുപോലെ കുവൈത്തിലുണ്ടാവാറുണ്ടെങ്കിലും അല്ലെങ്കിൽ താമസ സ്ഥലം വേണ്ട രീതിയിൽ പരിപാലിക്കപ്പെടുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭൂരിപക്ഷം കമ്പനികളും വളരെ കൃത്യമായ ശമ്പളവും അല്ലെങ്കിൽ തൊഴിൽ സാഹചര്യവും നൽകുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള സാംസ്കാരിക പ്രവർത്തകർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇന്ന് ഈ കം പ്രത്യേകിച്ച് ഈ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതോട് സൂചിപ്പിക്കുകയാണ്, വളരെ കൃത്യമായി ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ള ഒരു താമസ സ്ഥലമാണ് ഈ കമ്പനി പ്രൊവൈഡ് ചെയ്തിരുന്നത്. ആറ് നിലകളുള്ള ഒരു ഫ്ലാറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ്റോറ് ആളുകൾ മാത്രം താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായും അവർക്ക് നൽകാവുന്ന മോശമല്ലാത്ത ഒരു അക്കോമഡേഷൻ എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഇത് അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു ദുരന്തമാണ്. ഈ മറ്റ് ഈ നേരത്തെ പറഞ്ഞ പ്രവാസ ലോകത്ത് പ്രവാസികളെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുക, മറ്റു പല കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ യാഥാർത്ഥ്യബോധത്തോടു കൂടെ കാര്യങ്ങൾ സമീപിക്കുമ്പോൾ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത് അവിടുത്തെ താമസക്കാർക്ക് പ്രത്യേകിച്ച് വളരെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന എൻ ബി ടി സി എന്ന് പറയുന്ന കുവൈറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനമായ ഹൈവേ സെൻറ്റർ സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട തൊഴിലാളികളും താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പം മൂന്ന് ആളുകൾ മാക്സിമം താമസിക്കുന്ന രീതിയിൽ ഓരോ റൂമുകളും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തലുകളിലൂടെ ബന്ധപ്പെട്ട അധികാരികൾ തന്നെ അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. അത്തരം കമ്പനികൾ ഉണ്ടാവാം, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. ചൂഷണം ചെയ്യുന്ന കമ്പനികളൊക്കെ ഉണ്ടാവാം. ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അത് ആ കമ്പനിയുടെ ഒരു തെറ്റായിട്ട് നമുക്കങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. ഏകദേശം ഇരുപതിനായിരത്തോളം തൊഴിലാളികൾ ജോലിയെടുക്കുന്ന, പ്രത്യേകിച്ച് ഭൂരിപക്ഷവും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. കുവൈറ്റിലും അബുദാബിയിലും സൗദിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന, കൊറോണയ്ക്ക് മുമ്പാണെങ്കിൽ അതിന് അതിന്
ഈ ഈ എൻ ബി ടി സി എന്ന് പറയുന്ന കമ്പനി, അതിൻ്റെ ഉടമ ശ്രീ കെ ജി എബ്രഹാം, അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് അത്തരം വിമർശനങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലിപ്പോൾ എക്കണോമിക് ടൈംസിൻ്റെയോ അതുപോലെ ഡെക്കൻ ഹെറൾഡിൻ്റെയോ ഒക്കെ റിപ്പോർട്ടുകളിൽ പറയുന്നത്, ആളുകൾ ഇപ്പോൾ ആറ് നിലയുള്ള അപ്പാർട്ട്മെൻറ്റാണ്, അവിടെ ഇരുന്നൂറോളം ആളുകൾ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മൾ ആരും അവിടെ ചെന്നു കയറി പരിശോധിച്ചിട്ടില്ല എങ്ങനെയാണ് അവിടെ ഉള്ള സാഹചര്യം എന്നുള്ളത്. എന്നിരുന്നാൽ പോലും ഇൻഫ്ലേമബിളായ കാർഡ്ബോർഡുകൾ പോലെയുള്ള സംഗതികൾ വെച്ച് റൂമുകളൊക്കെ വേർതിരിച്ചിട്ട് അവിടെ താമസിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതാണ് ഇത്രയധികം പുക, നിയന്ത്രിക്കാൻ കഴിയാത്ത അഗ്നിബാധയൊക്കെ ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് പല ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഇതിൻ്റെ മുകളിലേക്കുള്ള എൻട്രി വിലക്കിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന ഇടങ്ങളിൽ അങ്ങനെ ഒരു ശീലമുണ്ടത്രേ, അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം?
ഈ ആ ആ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായൊരു ധാരണയില്ല. അങ്ങനെ ബോർഡ് കൊണ്ടൊക്കെ മറച്ചിട്ടുള്ള റൂമുകളാണ്, അതിനൊരു സാഹചര്യമില്ല. കാരണം ഇത് വളരെ അത്ര പഴക്കം ചെന്ന ബിൽഡിങ്ങോ വളരെ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു താമസിക്കുന്ന ഒരു ബിൽഡിങ്ങോ അല്ല. പക്ഷേ ഈ സൂചിപ്പിക്കപ്പെടില്ല, മുകൾ നില പലപ്പോഴും പല താമസ സ്ഥലങ്ങളിലും ഇങ്ങനെ അടച്ചിടാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തൊഴിലാളികൾ കൂട്ടത്തോടുകൂടി അവിടെ താമസിക്കുന്ന ആളുകൾ മുകളിൽ പോയി ഏതെങ്കിലും രീതിയിലുള്ള ശബ്ദങ്ങളുണ്ടാക്കി മറ്റു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പല കമ്പനികളും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഈ നമ്മൾ പേര് സൂചിപ്പിക്കപ്പെട്ടതുപോലെ കെ ജെ അബ്രഹാമിൻ്റെ അദ്ദേഹം ആയിരക്കണക്കിന് മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു വ്യക്തിയാണ്. നേരെ കൊറോണയ്ക്ക് മുമ്പ് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു. ഇപ്പോൾ അയ്യായിരത്തഞ്ഞൂറോളം ആളുകൾ കുവൈത്തിലെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഇൻഷുറൻസ് സംവിധാനം കൂടി നൽകുന്ന കമ്പനിയാണ്. പല കമ്പനികളും അങ്ങനെ നൽകാറില്ല. പിന്നെ ശമ്പളക്കാര്യത്തിലൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് നൽകിക്കൊണ്ട്, അതുമാത്രമല്ല അവരുടെ ജീവിതകാര്യങ്ങളിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് വേണ്ട സഹായം നൽകുക. ഞങ്ങൾ പല പരിപാടികളുമായി ബന്ധപ്പെട്ട കമ്പനികളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്രയോ ആളുകൾക്ക്, തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകുക, അതോടൊപ്പം തന്നെ അവരുടെ കുടുംബ ഏതെങ്കിലും തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് വേണ്ട മറ്റ് അനു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ശ്രദ്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഇതൊരു കം ഇത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ്. ഒരു ഗാർഡ് താമസിച്ചിരുന്ന ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായ ഒരു അവിടുത്തെ ഫയർഫോഴ്സിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ഔദ്യോഗികമായിട്ട് അവർ പറഞ്ഞ റിപ്പോർട്ടാണ്. ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുവൈത്തിലെ ചൂട് വളരെ കൂടുതലാണ്. ഇപ്പോൾ വളരെ തുടക്കത്തിൽ തന്നെ നല്ല ചൂടുള്ള സമയം കൂടിയാണ്. അപ്പോൾ ഈ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ട് പിന്നെ പുക ഉയരുക, അത് പെട്ടെന്ന് ആളിക്കത്തി മുകളിലേക്ക് പിന്നെ വല്ലാത്ത രീതിയിൽ മുകളിലേക്ക് പോയിരുന്നുകൊണ്ട് ആളുകൾ ഉറങ്ങിക്കിടക്കുന്നൊരു സമയമായിരുന്നു. അഞ്ചര മണി ആറു മണി സമയം എന്ന് പറയുന്നത് അവിടെ ഉറങ്ങിക്കിടക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ആളുകൾക്ക് പുക ശ്വസിച്ചുകൊണ്ടാണ് കുറേ ആളുകൾ പിന്നെ മരണത്തിന് കീഴടങ്ങിയത്. കുറേ ആളുകൾക്ക് പിന്നെ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, ഉറങ്ങിക്കിടക്കുന്ന സമയം. കുറേ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ ആളുകളുണ്ട്, മുകളിൽ നിന്ന് ഉയർത്തി ചാടിയ ആളുകളുണ്ട്, തോർത്ത് മുണ്ടുകൾ കെട്ടി ഉപയോഗിച്ചുകൊണ്ട് താഴേക്കിറങ്ങിയ ആളുകളുണ്ട്, വെള്ളത്തിലേക്ക് വാട്ടർ ടാങ്കിലേക്ക് ചാടിയ ആൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകൾ, അങ്ങനെ രക്ഷപ്പെ അങ്ങനെ കുറേ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തെട്ടോളം ആളുകൾ ആശുപത്രിയിലാണുള്ളത്. അവരൊക്കെ ഈ ഇതിൽ ഇത് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച് അതിൽ അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിലിപ്പം വളരെ സമാധാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത് മൂന്നാളുകളാണ് രാവിലെ വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരാളെ വെന്റിലേറ്ററിൽ മാറ്റി ഇപ്പോൾ രണ്ടാളുകളാണ് വെന്റിലേറ്ററിലുള്ളത്. ആ രണ്ടാളുകളും അതുപോലെ ഇരുപത്തെട്ട് ആളുകളും അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വിദേശ രാജ്യത്ത് ഉള്ള നമ്മളൊരു ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് നാട്ടിൽ വെച്ച് പലതും പറയാൻ വേണ്ടി സാധിക്കും. പ്രശ്നങ്ങളില്ല എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. തൊഴിൽ തൊഴിലുടമകളുടെ പീഡനത്തിൻ്റെ പ്രശ്നം, പ്രത്യേകിച്ച് പത്ത് പത്ത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കുവൈത്ത്. ഒരാ ഒരാൾ ജോലിക്ക് പോവുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ പിന്നെ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് ജോലിക്ക് കൊടുക്കുന്നത്. അങ്ങനെ മാത്രമല്ല അവരുടെ കൃത്യമായ വേതനം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് അവിടുത്തെ ഗവൺമെൻറ് ഉറപ്പുവരുത്തുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ കമ്പനികളുടെ ലൈസൻസ് പുതുക്കി നൽകാറില്ല. അപ്പോൾ ഈ അർത്ഥത്തിൽ കുവൈത്ത് അങ്ങനെ ഏതെങ്കിലും ഒരു അറബ് രാജ്യമെന്ന് പറയുന്നത് നിയമപരമായിട്ട് തൊഴിലാളികൾക്ക് അനുകൂലം നൽകാത്തതൊന്നുമല്ല. അവരുടെ സുരക്ഷ പ്രത്യേകിച്ച്